vijay mallya എന്ന മദ്യരാജാവ് ഒരു ബിസിനസ് സാമ്രാട്ടിന്റെ എല്ലാ ലക്ഷണങ്ങളും ഉൾക്കൊണ്ട ഒരു മനുഷ്യൻ. എന്നാൽ രണ്ടായിരത്തി പതിനാറിൽ ഒരു രാത്രി കൊണ്ട് ഈ രാജാവ് ഒരു കള്ളനായി, ഒരു രാജ്യദ്രോഹിയായി, ഒമ്പതിനായിരം കോടി രൂപയുടെ കടവുമായി ഇന്ത്യ വിട്ടോടിയ ഒരു തട്ടിപ്പുകാരനായി. ഒരു കള്ളൻ തന്റെ കവർച്ചയുടെ പണം തിരിച്ചു കൊടുത്താൽ അവൻ ഇനി കള്ളനല്ലാതാവുമോ? ഒരു സാമ്പത്തിക കുറ്റവാളി തന്റെ സ്വത്തുക്കൾ പിടിച്ചെടുക്കപ്പെട്ട ശേഷം എന്റെ കുറ്റം മാപ്പ് ചെയ്യപ്പെട്ടു എന്ന് വാദിക്കുന്നതിൽ എത്രത്തോളം യുക്തിയുണ്ട്? മല്യയുടെ podcast തന്റെ ഇമേജ് വെളുപ്പിക്കാനുള്ള ഒരു ശ്രമമാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ വാദങ്ങൾ പലതും ദുർബലമാണ്. നമ്മുടെ മനസ്സിൽ കിങ് ഓഫ് ഗുഡ് ടൈംസ് എന്ന പേര് ഒരു കാലത്ത് തിളങ്ങി നിന്നിരുന്നു, ഓർമ്മയുണ്ടോ? kingfisher എന്ന പേര് മതി ഇദ്ദേഹത്തെ ഓർമ്മിക്കാൻ. ആഡംബര ജീവിതം, ഗ്ലാമറസ് പാർട്ടികൾ, I P എല്ലിന്റെ തിളക്കം, ഫോർമുല വൺ ടീമിന്റെ തലവൻ. vijay mallya എന്ന മദ്യരാജാവ് ഒരു ബിസിനസ് സാമ്രാട്ടിന്റെ എല്ലാ ലക്ഷണങ്ങളും ഉൾക്കൊണ്ട ഒരു മനുഷ്യൻ. എന്നാൽ രണ്ടായിരത്തി പതിനാറിൽ ഒരു രാത്രി കൊണ്ട് ഈ രാജാവ് ഒരു കള്ളനായി, ഒരു രാജ്യദ്രോഹിയായി, ഒമ്പതിനായിരം കോടി രൂപയുടെ കടവുമായി ഇന്ത്യ വിട്ടോടിയ ഒരു തട്ടിപ്പുകാരനായി. ഒമ്പത് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അയാൾ തിരിച്ചെത്തുന്നു. നേരിട്ടല്ല, ഒരു നാല് മണിക്കൂർ ദൈർഘ്യമുള്ള പോഡ്കാസ്റ്റിലൂടെ. ഞാൻ കള്ളനല്ല എന്ന വലിയ അക്ഷരങ്ങൾ തലക്കെട്ട് കേൾക്കുമ്പോൾ ഞാൻ ഒരേ ഒരു കള്ളനാണ് എന്ന് പറയുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. അടിച്ചു മാറ്റിയതിന്റെ രണ്ടര മടങ്ങ് തുക തിരികെ നൽകിയിട്ടും ഇപ്പോഴും കള്ളനെന്ന് വിളിക്കപ്പെടുന്നവൻ പാവമല്ലേ? Welcome to another video. Subscribe ചെയ്യാൻ മറക്കാതിരിക്കുക. വിഷയത്തിലേക്ക് വരാം. നമ്മൾ പറഞ്ഞ പോലെ ഇദ്ദേഹത്തിന്റെ ഈ വാദം ഒരു നിമിഷം നമ്മളെ ചിന്തിപ്പിക്കും. ഒരു കള്ളൻ തന്റെ കവർച്ചയുടെ പണം തിരിച്ചു കൊടുത്താൽ അവൻ ഇനി കള്ളനല്ലാതാവുമോ? ഒരു സാമ്പത്തിക കുറ്റവാളി തന്റെ സ്വത്തുക്കൾ പിടിച്ചെടുക്കപ്പെട്ട ശേഷം എന്റെ കുറ്റം മാപ്പ് ചെയ്യപ്പെട്ടു എന്ന് വാദിക്കുന്നതിൽ എത്രത്തോളം യുക്തിയുണ്ട്? വിജയ് മല്യയുടെ കഥ ഒരു ബിസിനസ് സാമ്രാട്ടിന്റെ ഉയർച്ചയും തകർച്ചയും മാത്രമല്ല, ഇത് ഇന്ത്യയിലെ ബാങ്കിംഗ് സംവിധാനത്തിന്റെ പോരായ്മകളും മാധ്യമങ്ങളുടെ കൈകാര്യം ചെയ്യപ്പെടലുകളും രാഷ്ട്രീയ ഇടപെടലുകളും ഒപ്പം ഒരു സമൂഹത്തിന്റെ നീതിബോധത്തിന്റെ അളവുകോലുകളും എന്നിവയെക്കുറിച്ചുള്ള ഒരു അന്വേഷണം കൂടിയാണ്. രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി ഇരുപത്തെട്ടിന് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലെ ഉന്നത ഉദ്യോഗസ്ഥൻ ഒരു പ്രധാനപ്പെട്ട സുപ്രീം കോടതി അഭിഭാഷകനെ കാണാനെത്തി. വിഷയം vijay mallya. ഏകദേശം ഒമ്പതിനായിരം കോടി രൂപയുടെ കടബാധ്യത ആരോപിക്കപ്പെട്ട മല്യ രാജ്യം വിട്ടുപോകാൻ സാധ്യതയുണ്ടെന്ന് ആ അഭിഭാഷകൻ മുന്നറിയിപ്പ് നൽകി. അത് തടയാൻ ഉടൻ സുപ്രീം കോടതിയെ സമീപിക്കണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ഉപദേശം. അടുത്ത ദിവസം ഫെബ്രുവരി ഇരുപത്തി ഒമ്പതിന് ഈ എസ് ബി ഐ ഉദ്യോഗസ്ഥൻ തുടർ നടപടികൾക്കായി ഈ അഭിഭാഷകനെ കാണേണ്ടതായിരുന്നു. പക്ഷേ അവർ വന്നില്ല. അഞ്ച് ദിവസങ്ങൾക്ക് ശേഷം മാർച്ച് അഞ്ചിന് മാത്രമാണ് എസ് ബി ഐ സുപ്രീം കോടതിയിൽ ഹർജി സമർപ്പിച്ചത്. പക്ഷേ അപ്പോഴേക്കും വൈകിപ്പോയിരുന്നു. മാർച്ച് രണ്ടിന് vijay mallya രാജ്യം വിട്ടു. ധനമന്ത്രി അരുൺ ജെയ്റ്റ്ലിയെ അറിയിച്ച ശേഷമാണ് പോയത് എന്നാണ് അദ്ദേഹത്തിന്റെ വാദം. ഈ സംഭവം ഇന്ത്യൻ ബാങ്കിംഗ് സംവിധാനത്തിന്റെ ഒരു കറുത്ത അധ്യായമായി. എങ്ങനെ ഒരു പ്രമുഖ ബിസിനസ്മാൻ കോടിക്കണക്കിന് രൂപയുടെ കടവുമായി രാജ്യം വിട്ടുപോകാൻ കഴിഞ്ഞു? എസ് ബി ഐയുടെ വീഴ്ചയോ അതോ രാഷ്ട്രീയ ഇടപെടലോ അതോ മല്യയുടെ തന്ത്രങ്ങളോ? ഒമ്പത് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഈ പോഡ്കാസ്റ്റിൽ മല്യ തന്റെ കഥ പറയാൻ യൂട്യൂബ് podcast തിരഞ്ഞെടുത്തു. എന്തുകൊണ്ടായിരിക്കും? നാല് മണിക്കൂറിലധികം നീണ്ട ഈ podcast യൂട്യൂബ് സമൂഹത്തിന് ഒരു വലിയ നേട്ടമാണ്. ഇന്ത്യൻ മുഖ്യധാരാ മാധ്യമങ്ങൾ വിശ്വാസ്യത നഷ്ടപ്പെട്ട ഒരു കാലത്ത് മല്യ പോലെയുള്ള ഉന്നത വ്യക്തികൾ യൂട്യൂബിനെ തിരഞ്ഞെടുക്കുന്നത് ഒരു പുതിയ മാധ്യമയുഗത്തിന്റെ സൂചനയാണ്. എന്നാൽ ഇതേസമയം ഒരാശങ്കയും ഒപ്പമുയരുന്നു. പോഡ്കാസ്റ്റുകൾ ഇപ്പോൾ വെറും പി ആർ ഉപകരണങ്ങളായി മാറിയോ? മല്യ, ലളിത് മോദി, ബൈജുവിന്റെ സിഇഒ ഇവരെല്ലാം ആയിരക്കണക്കിന് കോടികളുടെ തട്ടിപ്പാരോപണം നേരിടുന്നവരാണ്. പോഡ്കാസ്റ്റുകളാണ് ഇവർ തിരഞ്ഞെടുക്കുന്നത്. എന്തുകൊണ്ടാണ് പരമ്പരാഗത മാധ്യമങ്ങളെ തിരഞ്ഞെടുക്കാത്തത്? ഈ podcast മല്യയുടെ ഇമേജ് വെളുപ്പിക്കാനുള്ള ഒരു ശ്രമമാണോ അതോ യഥാർത്ഥത്തിൽ ഒരു സാമൂഹിക രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഇരയാണോ ഇദ്ദേഹം? ഇതിന് ഉത്തരം കിട്ടണമെങ്കിൽ അദ്ദേഹത്തിന്റെ വാദങ്ങൾ, തെളിവുകൾ, മറുപടികൾ ഇവയെല്ലാം വിശകലനം ചെയ്യേണ്ടതുണ്ട്.
Vijay Mallya ഒരു കാലത്ത് ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തരായ ബിസിനസ്മാൻമാരിൽ ഒരാളായിരുന്നു. United Breweries, United Spirits, Kingfisher Airlines, Royal Challengers Bangalore, Force India, അങ്ങനെ ഇദ്ദേഹത്തിന്റെ ബിസിനസ് സാമ്രാജ്യം വൈവിധ്യമാർന്നതും തിളക്കമുള്ളതുമായിരുന്നു. കിങ് ഓഫ് ഗുഡ് ടൈംസ് എന്ന പേര് അദ്ദേഹത്തിന്റെ ആഡംബര ജീവിതശൈലിയെ തികച്ചും പ്രതിഫലിപ്പിച്ചു. ഗോവയിലെ ബീച്ച് പാർട്ടികൾ, ലോകപ്രശസ്തരായ താരങ്ങളോടൊപ്പമുള്ള ആഘോഷങ്ങൾ, ആഡംബര വസതികൾ. സത്യത്തിൽ മല്യ ഒരു ജീവനുള്ള ബ്രാൻഡ് തന്നെയായിരുന്നു. രണ്ടായിരത്തി അഞ്ചിൽ kingfisher എയർലൈൻസ് ആരംഭിച്ചപ്പോൾ ഇന്ത്യൻ വ്യോമയാന മേഖലയിൽ ഒരു വിപ്ലവം സൃഷ്ടിക്കപ്പെട്ടു. മികച്ച സേവനം, ആകർഷകമായ ബ്രാൻഡിംഗ്, യുവാക്കളെ ലക്ഷ്യമിട്ടുള്ള മാർക്കറ്റിംഗ്. kingfisher ഒരു പ്രീമിയം എയർലൈൻസായി മാറി. എന്നാൽ രണ്ടായിരത്തി എട്ടിലെ ആഗോള സാമ്പത്തിക മാന്ദ്യം, എണ്ണവില വർധന, മത്സരം ഇവയെല്ലാം കിങ്ഫിഷറിന്റെ അടിത്തറ തകർത്തു. രണ്ടായിരത്തി പന്ത്രണ്ടോടെ kingfisher എയർലൈൻ തകർച്ചയുടെ വക്കിലെത്തി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ kingfisher എയർലൈൻസിന്റെ തകർച്ച മല്യയുടെ ബിസിനസ് സാമ്രാജ്യത്തിന്റെ തകർച്ചയുടെ തുടക്കമായി. രണ്ടായിരത്തി പന്ത്രണ്ടിന് മധ്യത്തിൽ kingfisher എയർലൈൻസ് ജീവനക്കാർക്ക് ശമ്പളം നൽകുന്നത് നിർത്തി. ഒക്ടോബർ ഇരുപതിന് എല്ലാ വിമാന സർവീസുകളും നിർത്തി. ഡിസംബർ മുപ്പത്തൊന്നിന് ഡി ജി സി എ അവരുടെ ലൈസൻസ് റദ്ദാക്കി. രണ്ടായിരത്തി പതിമൂന്ന് ജനുവരി ആകുമ്പോഴേക്കും എട്ട് മാസമായി ശമ്പളം ലഭിക്കാതെ മൂവായിരത്തിലധികം ജീവനക്കാർ പ്രതിസന്ധിയിലായിരുന്നു. ഏകദേശം മുന്നൂറ് കോടി രൂപയുടെ ശമ്പളം ബാക്കിയുണ്ടായിരുന്നു. podcast ഇൽ മല്യ വാദിക്കുന്നത് ഞാൻ എൻ്റെ ജീവനക്കാരെ വളരെ ശ്രദ്ധിച്ചിരുന്നു, ശമ്പളം നൽകാൻ ശ്രമിച്ചെങ്കിലും കർണാടക ഹൈക്കോടതി ഞങ്ങളുടെ ഫണ്ടുകൾ മരവിപ്പിച്ചതിനാൽ അത് സാധിച്ചില്ല എന്നാണ്. എന്നാൽ ഈ വാദത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിന് മധ്യത്തിൽ ശമ്പളം നിന്നുപോയി. പക്ഷേ കർണാടക ഹൈക്കോടതിയിൽ രണ്ടായിരത്തി പതിമൂന്നിൽ മാത്രമാണ് ഫണ്ടുകൾ മരവിപ്പിച്ചത്. രണ്ടായിരത്തി പതിമൂന്നിൽ മല്യ കോടതിയിൽ പതിമൂന്ന് കോടി രൂപയുടെ ഒരു മാസ ശമ്പളം മാത്രം നൽകാൻ അനുമതി തേടി. പക്ഷേ അപ്പോഴും പൂർണ്ണമായി എല്ലാവരുടെയും ശമ്പളം നൽകാൻ അദ്ദേഹം അനുമതി തേടിയിരുന്നില്ല എന്നത് അദ്ദേഹത്തിന്റെ വാദം പൊളിക്കുന്നു. അതേസമയം രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബറിൽ മല്യ തന്റെ അറുപതാം ജന്മദിനം പതിമൂന്ന് കോടി രൂപ ചെലവഴിച്ച് ഗോവയിൽ ആഘോഷിച്ചു. ഇരുന്നൂറ് ക്ഷണിതാക്കൾ, സ്പാനിഷ് പോപ്പ് താരം എൻറിക്വ ഇഗ്ലേസിയസ്, സോനു നിഗം, ആഡംബരത്തിന്റെ കൊടുമുടി. ജീവനക്കാർ ശമ്പളത്തിനായി കേഴുമ്പോൾ മല്യ ആഘോഷങ്ങൾ നടത്തുന്നു. ഞാൻ എൻ്റെ വിജയകരമായ മറ്റ് കമ്പനികളിൽ നിന്നുള്ള പണം ഉപയോഗിച്ചാണ് ആഘോഷിച്ചത് എന്നാണ് അദ്ദേഹത്തിന്റെ വിശദീകരണം. ആർ ബി ഐയുടെ മുൻ ഗവർണർ രഘുറാം രാജൻ പറഞ്ഞത്, നിങ്ങളുടെ കടം കോടികൾ കുമിഞ്ഞുകൂടുമ്പോൾ ഇത്തരം ആഡംബര ആഘോഷങ്ങൾ മല്യയുടെ ഉത്തരവാദിത്വമില്ലായ്മയാണ് കാണിക്കുന്നത് എന്നാണ്. മല്യ വാദിക്കുന്നത് ഞാൻ ഒരു രൂപ പോലും കടം വാങ്ങിയിട്ടില്ല എന്നും kingfisher എയർലൈൻസ് ആണ് കടം വാങ്ങിയത് എന്നുമാണ്. ഞാൻ വെറും ഗ്യാരണ്ടർ മാത്രം. ഇത് സാങ്കേതികമായി ശരിയാണെങ്കിലും ഗ്യാരണ്ടർ എന്ന നിലയിൽ കടം തിരിച്ചടക്കാൻ അയാൾ നിയമപരമായി ബാധ്യസ്ഥനാണ്. ഇത് ഇന്ത്യൻ യു കെ കോടതികൾ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. മല്യ പറയുന്നത് എന്റെ മേൽ മണി ലോണ്ടറിംഗ് ആരോപണങ്ങളില്ല എന്നാണ്. എന്നാൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മണി ലോണ്ടറിംഗ് നിരോധന നിയമപ്രകാരം അദ്ദേഹത്തിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇ ഡിയുടെ ആരോപണങ്ങളിൽ രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെയുള്ള കാലയളവിൽ മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴ് കോടി രൂപ മറ്റ് ആവശ്യങ്ങൾക്കായി വകമാറ്റി. വിമാനങ്ങളുടെ ലീസ് അമിതമായി കാണിച്ച് മൂവായിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപ മണി ലോണ്ടറിംഗ് നടത്തി. എസ് ബി ഐയിൽ നിന്നും പി എൻ ബിയിൽ നിന്നുമുള്ള നാൽപ്പത്തഞ്ച് പോയിന്റ് നാല് രണ്ട് കോടി രൂപ ഒരു കോർപ്പറേറ്റ് ജെറ്റിന്റെ ലീസ് അടക്കാൻ ഉപയോഗിച്ചു. അത് മല്യയും കുടുംബവും വ്യക്തിപരമായി ഉപയോഗിച്ചു. പതിനഞ്ച് പോയിന്റ് ഒമ്പത് കോടി രൂപ എസ് ബി ഐയുടെ അനുമതി നിഷേധിച്ചിട്ടും I P L team Bangalore Royal ചലഞ്ചേഴ്സിലേക്ക് വകമാറ്റി. മല്യ വാദിക്കുന്നത് എന്റെ കടം ഒമ്പതിനായിരം കോടിയല്ല, ആറായിരത്തി ഇരുന്നൂറ്റി മൂന്ന് കോടി രൂപ മാത്രമാണ് എന്നാണ്. ബാങ്കുകൾ പതിനാലായിരം കോടി രൂപ തിരിച്ചു പിടിച്ചു. രണ്ടായിരത്തി പതിനാലിലെ ഡെറ്റ് റിക്കവറി ട്രൈബ്യൂണൽ ഉത്തരവ് അവൻ അതിന്റെ തെളിവായി കാണിക്കുന്നു. എന്നാൽ ഈ രേഖയിൽ ആറായിരത്തി ഇരുന്നൂറ്റി മൂന്ന് കോടി രൂപയ്ക്ക് രണ്ടായിരത്തി പതിമൂന്ന് മുതൽ പതിനൊന്ന് പോയിന്റ് അഞ്ച് ശതമാനം പലിശ ചേർക്കണമെന്ന കാര്യം മനഃപൂർവ്വം വ്യക്തമാക്കാതിരിക്കാൻ അദ്ദേഹം ശ്രദ്ധിക്കുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെയുള്ള കാലയളവിൽ ഞാൻ നാല് തവണ ബാങ്കുകൾക്ക് സെറ്റിൽമെന്റ് ഓഫർ നൽകി എന്നാണ് മല്യയുടെ വാദം. എന്നാൽ ഈ ഓഫറുകളുടെ തെളിവുകൾ സുപ്രീം കോടതി രേഖകളിലുണ്ടെന്ന് പറയുമ്പോൾ അവ പുറത്തുവിടാൻ അദ്ദേഹം തയ്യാറായില്ല. രണ്ടായിരത്തി പതിനാറിൽ രാജ്യം വിട്ട ശേഷം നാലായിരം കോടി രൂപയുടെ ഒരു ഓഫർ അയാൾ നൽകിയിരുന്നു എന്നത് ശരിയാണ്. മല്യയുടെ podcast തന്റെ ഇമേജ് വെളുപ്പിക്കാനുള്ള ഒരു ശ്രമമാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ വാദങ്ങൾ പലതും ദുർബലമാണ്. ഞാൻ കള്ളനല്ല, ബാങ്കുകൾ എന്റെ ആസ്തികൾ മരവിപ്പിച്ചു, പക്ഷേ എന്നെ കള്ളനെന്ന് വിളിക്കുന്നു. എന്നാൽ ഈ പണം അവൻ സ്വന്തം ഇഷ്ടപ്രകാരം നൽകിയതല്ല, ബാങ്കുകൾ നിയമപ്രകാരമായി പിടിച്ചെടുത്തതാണ്. മല്യയെ കിങ് ഓഫ് ഗുഡ് ടൈംസ് എന്ന് വിശേഷിപ്പിച്ച മാധ്യമങ്ങൾ പിന്നീട് അവനെ തട്ടിപ്പുകാരനെന്ന് ചിത്രീകരിച്ചു. അവന്റെ ഉയർച്ചയും തകർച്ചയും മാധ്യമങ്ങളുടെ കണ്ണാടിയിൽ ഒരു ഡ്രാമയായി. എന്നാൽ മല്യയുടെ പ്രവർത്തികൾ തന്നെയാണ് അയാളുടെ ഇമേജ് നിർണ്ണയിച്ചത്. വിജയ് മല്യയുടെ podcast അയാളുടെ കഥയുടെ ഒരു വശം മാത്രമാണ് വെളിപ്പെടുത്തുന്നത്. ആരോപണങ്ങൾ, മണി ലോണ്ടറിംഗ്, ശമ്പളം നൽകാതിരുന്നത്, ആസ്തികൾ മറച്ചുവെക്കൽ, ഇവയ്ക്ക് അദ്ദേഹം നൽകുന്ന വിശദീകരണങ്ങൾ വളരെ ദുർബലമാണ്. ഞാൻ കള്ളനല്ല എന്ന വാദം തെളിവുകളുടെ മുന്നിൽ പിടിച്ചു നിൽക്കുന്നില്ല. അദ്ദേഹത്തിന്റെ അടുത്ത podcast രവീഷ് കുമാർ, കരൺ താപ്പർ അല്ലെങ്കിൽ സുചേത ദലാൽ പോലുള്ള പരിചയസമ്പന്നരായ പത്രപ്രവർത്തകരോടൊപ്പം നടത്തണം. അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾ മല്യയുടെ യഥാർത്ഥ മുഖം വെളിവാക്കും. സത്യം ഒരു കണ്ണാടി പോലെയാണ് മിസ്റ്റർ vijay mallya. അതിൽ നിന്റെ പ്രതിബിംബം ലോകം കണ്ടു കഴിഞ്ഞു. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.